2017 ഫെബ്രുവരി 17 രാത്രി ഒരു 7:45 തൃശ്ശൂരിലെ വീട്ടിൽ നിന്നും നടി കൊച്ചിക്ക് പുറപ്പെടുന്നു. സിനിമയുടെ ഒരു ഡബ്ബിംഗ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോരുന്നത്. നടിയെ കൊണ്ടുവരാൻ കാറുമായി എത്തിയത് മാർട്ടിൻ ആന്റണി എന്ന ഡ്രൈവർ. മാർട്ടിൻ ഈ കേസിലെ രണ്ടാം പ്രതിയാണ്. മാർട്ടിൻ അറിയാമായിരുന്നു നടി ആക്രമിക്കപ്പെടും എന്നത്. KL 39 F 5744 എന്ന മഹീന്ദ്ര XUV വാഹനത്തിലാണ് നടിയുടെ യാത്ര. സംഭവിക്കാനിരിക്കുന്ന ക്രൂരകൃത്യത്തിന്റെ ഒരു സൂചന പോലും കിട്ടാതെ നടി ആ കാറിൽ യാത്ര തുടർന്നു. ഇത് കറുകുറ്റി. ഇവിടെയാണ് തൃശ്ശൂരിൽ നിന്ന് വരുന്ന നടിയുടെ വാഹനം കാത്ത് പൾസർ സുനിയും സംഘവും ടെമ്പോ ട്രാവലറിൽ നിലയുറപ്പിച്ചത്. പൾസർ സുനിക്കൊപ്പം മണികണ്ഠനും വിജീഷും ഉണ്ടായിരുന്നു. നടിയുടെ വാഹനം ഇവിടെ എത്താറായിട്ടുണ്ട് എന്ന് മാർട്ടിൻ കൃത്യമായി ഇവർക്ക് വിവരം നൽകി. ഇവിടം മുതലാണ് നടിയുടെ വാഹനത്തെ സുനിയും കൂട്ടരും പിന്തുടർന്നു തുടങ്ങിയത്. സമയം രാത്രി ഒരു 9 മണിക്ക് ശേഷമാണ്. അത്താണിയിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഏതാണ്ട് ഈ ഭാഗത്ത് വച്ചാണ് പൾസർ സുനി ഓടിച്ച ടെമ്പോ ട്രാവലർ നടിയുടെ വാഹനത്തിന് പിറകിൽ ഇടിപ്പിക്കുന്നത്. അവിടെയായിരുന്നു എല്ലാറ്റിന്റെയും തുടക്കം. ഒരു ആക്സിഡന്റ് നാടകമാണ് പ്രതികൾ സൃഷ്ടിച്ചത്. ഉടൻ നടിയുടെ കാർ ഡ്രൈവറായിരുന്ന മാർട്ടിൻ ആന്റണി ടെമ്പോ ട്രാവലർ ഓടിച്ചിരുന്ന സുനിയും സംഘവുമായി തർക്കത്തിലേർപ്പെടുന്നു. എവിടെ നോക്കിയാണ് വണ്ടി ഓടിച്ചതെന്ന് ചോദിച്ചായിരുന്നു തുടക്കം. എല്ലാം പ്രതികൾ തമ്മിൽ മുൻകൂട്ടി തയ്യാറാക്കിയ നാടകം. ഒരു ആക്സിഡന്റ് ഉണ്ടായതിനെ തുടർന്നുള്ള തർക്കമെന്ന നിലയിൽ നടിയും ഇത് കണ്ടു. തൊട്ടു പിന്നാലെ ടെമ്പോ ട്രാവലറിൽ നിന്നിറങ്ങി മണികണ്ഠനും വിജീഷും നടിയുടെ കാറിൽ കയറി. നടിയുടെ അടുത്തായിരുന്നു. ശേഷം മാർട്ടിനോട് കാർ എടുക്കാൻ നിർദ്ദേശിച്ചു. ഈ ഘട്ടത്തിൽ നടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നതെന്ന്. അപ്പോൾ മണികണ്ഠനും വിജീഷും പറഞ്ഞത് മാഡം സേഫാണ്, തങ്ങൾക്ക് വേണ്ടത് മാർട്ടിനെയാണ്, മാർട്ടിൻ തങ്ങളെ ചീത്ത വിളിച്ചു, വിടില്ല എന്നതാണ്. അങ്ങനെ ഭീഷണിപ്പെടുത്തി മറ്റു വഴിയില്ലാതെ വണ്ടിയെടുക്കുന്നു എന്ന് നടിക്ക് തോന്നിപ്പിക്കും വിധം മാർട്ടിൻ കാറുമായി മുന്നോട്ട് നീങ്ങി. തൊട്ടു പിന്നാലെ ടെമ്പോ ട്രാവലറിൽ പൾസർ സുനി വീണ്ടും നടിയെ പിന്തുടർന്നു. ഇടയ്ക്ക് വെച്ച് സുനി ഓടിക്കുന്ന ട്രാവലറിൽ സലീം, പ്രദീപ് എന്നിവരും കയറുന്നു. ഇതിനൊപ്പം വിവിധ ഇടങ്ങളിൽ വെച്ച് നടിയുടെ കാറിൽ നിന്ന് ചിലർ ഇറങ്ങുകയും ടെമ്പോ ട്രാവലറിൽ നിന്ന് കാറിലേക്ക് പുതിയതായി പലരും കയറുകയും ചെയ്യുന്നു. എല്ലാവർക്കും നടിക്കൊപ്പം ഇരിക്കാനുള്ള അവസരം ഒരുക്കുകയാണ് സുനി ചെയ്തത്. നടിയുടെ വായ് പൊത്തിപ്പിടിക്കുകയും ഫോൺ കൈക്കലാക്കുകയും പ്രതികൾ ആദ്യം ചെയ്തു. സുനി ഓടിച്ചിരുന്ന ടെമ്പോ ട്രാവലറിൽ നടിയുടെ ഡ്രൈവറായിരുന്ന മാർട്ടിനെ പിന്നീട് കയറ്റി. ശേഷം നടിയുടെ വാഹനം സലീമും മറ്റും ഓടിക്കുന്നുണ്ട്. പോകേണ്ട വഴിയിലൂടെയല്ലാതെ നഗരത്തിലെ മറ്റു പല പാതകളിലൂടെയും കാർ സഞ്ചരിക്കുന്നു. ഇതൊക്കെ പല ഘട്ടങ്ങളിലും നടി ചോദ്യം ചെയ്യുന്നുണ്ട്. പിന്നീട് നടിയുടെ കാറിലേക്ക് സാക്ഷാൽ പൾസർ സുനി തന്നെ വരുന്നു. ഡ്രൈവറായി മുന്നിലാണ് കയറിയത്. ഈ ഘട്ടത്തിൽ നടി സുനിയെ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ പൾസർ സുനി പിറകിൽ നടിയുടെ അടുത്തേക്കെത്തി. ഈ കാണുന്നതാണ് സീപോർട്ട് എയർപോർട്ട് റോഡ്. ഈ പാതയിൽ വെച്ചാണ് ആ ക്രൂരകൃത്യം അരങ്ങേറിയത്. ആ സമയത്ത് നടിയുടെ വാഹനം ഓടിച്ചത് മണികണ്ഠൻ. കാറിൽ മണികണ്ഠനും സുനിയും നടിയും മാത്രം. ഓടുന്ന കാറിൽ പൾസർ സുനി നടിയെ ക്രൂരമായി ആക്രമിച്ചു. ഒപ്പം അപകീർത്തികരമായിട്ടുള്ള ദൃശ്യങ്ങളും പകർത്തി. ടെമ്പോ ട്രാവലറിന് അകത്ത് വച്ച് നടിയെ മാനഭംഗപ്പെടുത്താനും ക്രൂരമായി ആക്രമിക്കാനുമായിരുന്നു പൾസർ സുനിയുടെ പദ്ധതി. എന്നാൽ അത് നടക്കാതെ പോയി. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഈ കാറിന് പിറകെ കൃത്യമായി ടെമ്പോ ട്രാവലറിന് ഓടിയെത്താൻ കഴിഞ്ഞില്ല. തുടർന്നാണ് നടി സഞ്ചരിച്ച ആ കാറിനകത്ത് വെച്ച് തന്നെ നടിക്ക് നേരെ ക്രൂരമായിട്ടുള്ള ആക്രമണം നടത്താൻ സുനിയെ പ്രേരിപ്പിച്ച ഘടകം. സംഭവശേഷം നടി സഞ്ചരിച്ച കാറും ടെമ്പോ ട്രാവലറും ഈ കാണുന്ന കാക്കനാടിനടുത്തുള്ള വാഴക്കാല ഭാഗത്തേക്കെത്തി. ടെമ്പോ ട്രാവലറിൽ നിന്ന് മാർട്ടിൻ ആന്റണി ഇറങ്ങി നടിയുടെ കാറിൽ കയറി. സുനി അടക്കമുള്ള മറ്റു പ്രതികൾ ടെമ്പോ ട്രാവലറുമായി കടന്നു കളയുകയും ചെയ്തു. തനിക്ക് ഈ സംഭവത്തിൽ പങ്കില്ല എന്നും ഗുണ്ടാ സംഘം ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിൽ നിന്നുകൊടുക്കേണ്ടി വന്നതാണെന്നുമായിരുന്നു മാർട്ടിൻ ആന്റണിയുടെ മറുപടി. എന്തായാലും നടിയുമായി മാർട്ടിൻ ആന്റണി നേരെ സംവിധായകനും നടനുമായ ലാലിന്റെ വീട്ടിലേക്ക് പോയി. ആ സമയം താൻ നേരിട്ട ദുരനുഭവം നടി ലാലിന്റെ അടക്കം മുന്നിൽ വിവരിച്ചു. ഒപ്പം സുനിയുടെ പങ്കാളിത്തവും നടി വ്യക്തമാക്കി. ഈ സമയം മാർട്ടിനിൽ അവിടെ ഉണ്ടായിരുന്നവർക്ക് സംശയം തോന്നി. അങ്ങനെ അവിടെ നിന്ന് തന്ത്രപരമായി കടന്നുകളയാൻ ശ്രമിച്ച മാർട്ടിനെ തടഞ്ഞു വയ്ക്കുകയാണ് ചെയ്തത്. തുടർന്ന് പോലീസിൽ ഏൽപ്പിച്ചു. പോലീസ് എത്തി നടത്തിയ ചോദ്യം ചെയ്യലിൽ മാർട്ടിൻ എല്ലാ കാര്യങ്ങളും വിവരിച്ചു. കൃത്യമായിട്ടുള്ള തിരക്കഥയോടുകൂടി നടത്തിയ ക്രൂരമായ ആക്രമണത്തിന്റെ കഥ മാർട്ടിൻ അങ്ങനെ പോലീസിന് മുന്നിൽ തുറന്നു പറഞ്ഞു. നടുക്കുന്ന ഞെട്ടിപ്പിക്കുന്ന ഹീനകൃത്യമാണ് അന്ന് രാത്രിയിൽ നടിക്ക് നേരെ അരങ്ങേറിയത്. എതിർക്കാൻ നടി പരമാവധി ശ്രമിച്ചു, പക്ഷേ ഫലമുണ്ടായില്ല. പൾസർ സുനിയുടെ നേതൃത്വത്തിലുള്ള സംഘം 3 മണിക്കൂറിലധികം സമയം രാത്രിയിൽ കാറിൽ ബന്ദിയാക്കി വച്ചാണ് നടിയെ ആക്രമിച്ചത്.
മലയാളത്തിലെ ഒരു പ്രമുഖ നടി ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടപ്പോൾ അതിനു പിന്നിൽ ഒരു പ്രമുഖ നടന്റെ പങ്കാളിത്തമുണ്ട് എന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. അങ്ങനെയാണ് ദിലീപിന്റെ അറസ്റ്റ് ഉണ്ടാകുന്നത്. കേസിന്റെ മാനമാകെ മാറി. ക്യാമറമാരായ നിഖിൽ ജോസഫിനും ബിനു പാവമ്പയ്ക്കുമൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.